അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. asmaul husnaയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അഭയം നൽകുന്നവൻ എന്നർത്ഥം വരുന്ന യാ മുഅ്മിൻ, യാ മുഅ്മിനു യാ അല്ലാഹ്, അഭയം നൽകുന്നവൻ, യാ മുഅ്മിൻ അഭയം നൽകുന്നവൻ എന്നർത്ഥം വരുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ മറ്റൊരു വിശേഷണമാണ് ഈ ഇസ്മ. ഈമാൻ തന്ന് അഭയം നൽകുന്നവൻ എന്നും സമാധാനം നൽകി അഭയം നൽകുന്നവൻ എന്നൊക്കെ ഇതിന് അർത്ഥങ്ങളുണ്ട്. സന്മാ സന്മാർഗത്തിലാവുക എന്നത് അള്ളാഹുവിൻ്റെ അടിമകൾക്ക് കിട്ടുന്ന നൽകുന്ന കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. മുഅ്മിനായിക്കൊണ്ട് ജീവിക്കുക, മുഅ്മിനായിക്കൊണ്ട് മരിക്കുക എന്നൊക്കെ. സ്വർഗത്തിൽ പ്രവേശിക്കാൻ അഥവാ ഈമാൻ ഉണ്ടെങ്കിലാണ്, ഈമാന് കൂടുതലുള്ള മരണം ഉണ്ടായാലേ സ്വർഗപ്രവേശനം കിട്ടുള്ളൂല്ലോ. അപ്പൊ ആ ഒരു വിശ്വാസം, ഈമാൻ ഉണ്ടാകുക എന്നുള്ളതും ഈ ഒരു ഇസ്മ ചൊല്ലുമ്പോൾ കിട്ടുന്ന ഗുണങ്ങളാണ്. ഈമാൻ നൽകുന്നതിലൂടെ അവനിലുള്ള വിശ്വാസം, മനസ്സിലുള്ള ദൃഢമായ വിശ്വാസം അതെന്ത് ചെയ്യുന്നു, നമുക്ക് കൂടുതൽ ലഭിച്ചു കൊണ്ടിരിക്കുന്നു. ശരിയായ വിശ്വാസ ശരിയായ വിശ്വാസ ശരിയായ വിശ്വാസിയാവുന്നതിലൂടെ അവൻ്റെ അഭയം ലഭിക്കുന്നു. യാ മുഅ്മിൻ യാ അല്ലാഹ്, യാ മുഅ്മിൻ യാ അല്ലാഹ്, യാ മുഅ്മിൻ യാ അല്ലാഹ് എന്നിങ്ങനെ വിശ്വാസവും സമാധാനവും നൽകുന്ന നാഥാ, ഞങ്ങൾക്ക് നീ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ് എന്ന് പ്രാർത്ഥിക്കുക. ഈ വിശേഷണം ദിവസം ആവർത്തി ചൊല്ലുന്നവർക്ക് അപകടത്തിൽ നിന്ന് സുരക്ഷ ലഭിക്കും. ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ മുഅ്മിനു യാ അല്ലാഹ് എന്നിങ്ങനെ ധാരാളം, എണ്ണമൊന്നുമില്ല, ധാരാളം അധികരിപ്പിച്ചങ്ങ് ചൊല്ലുകയാണെങ്കിൽ സ്വർഗപ്രവേശനത്തിന് കാരണം ഈമാൻ കിട്ടി മരിക്കാൻ, നമ്മുടെ വിശ്വാസം ദൃഢമാക്കി കിട്ടാൻ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു മൂന്ന് സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഹൃദയം ഈമാനുള്ള ഹൃദയമാക്കി തരട്ടെ. ഈമാന്റെ വെളിച്ചം കൊണ്ട്, ഈമാന്റെ പ്രകാശം കൊണ്ട് നമ്മുടെ എല്ലാം റാഹത്തിലാക്കി തരുമാറാകട്ടെ. ഉള്ള ഈമാൻ ഇനി കൂടുതൽ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വർദ്ധിപ്പിച്ച് തരുമാറാകട്ടെ. മുഅ്മിനായിക്കൊണ്ട് ആഖിബത്ത് നന്നായിക്കൊണ്ട് മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. അപ്പോൾ സബ് ചെയ്യാനും ഫോർവേഡ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.